കേരളത്തിന്റെ പൊതുജനാരോഗ്യ സംവിധാനത്തെയും പ്രത്യേകിച്ച് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയുടെ നിലവാരത്തെയും രൂക്ഷമായി വിമർശിച്ചുകൊണ്ട് യൂറോളജി വിഭാഗം മേധാവി ഡോക്ടർ ഹാരിസ് ചിറയ്ക്കൽ വീണ്ടും രംഗത്തെത്തിയതോടെ സംസ്ഥാന ആരോഗ്യവകുപ്പ് കടുത്ത പ്രതിരോധത്തിലായിരിക്കുകയാണ്. ചാവറ സ്വദേശി വേണു മെഡിക്കൽ കോളേജിൽ മതിയായ ചികിത്സ ലഭിക്കാതെ മരിച്ചുവെന്ന പരാതിയുടെ പശ്ചാത്തലത്തിലാണ് ഡോക്ടർ ഹാരിസിന്റെ പ്രസ്താവന. ഇത് ആരോഗ്യ മേഖലയിലെ സിസ്റ്റം തകർന്നുവെന്ന അദ്ദേഹത്തിന്റെ മുൻ വിമർശനങ്ങളുടെ തുടർച്ചയായി കണക്കാക്കപ്പെടുന്നു. എന്നാൽ സർക്കാർ സംവിധാനത്തിലെ ഒരു ഉന്നത ഉദ്യോഗസ്ഥന്റെ ഈ പരസ്യ വിമർശനം അച്ചടക്ക ലംഘനമായി കണ്ട് നടപടി എടുക്കണമോ അതോ അതിനെ സംവിധാനത്തിലെ പിഴവുകൾ ചൂണ്ടിക്കാണിക്കാനുള്ള സ്വാതന്ത്ര്യമായി കാണണമോ എന്ന ചോദ്യത്തിൽ ഭരണകൂടം ആശയക്കുഴപ്പത്തിലാണ്. പൊതുജനാരോഗ്യ നയം, സമീപനം, വെല്ലുവിളി എന്ന വിഷയത്തിൽ നടന്ന സെമിനാറിലായിരുന്നു ഡോക്ടർ ഹാരിസ് ചിറക്കലിന്റെ ഈ വിവാദമായ പരാമർശം. അദ്ദേഹത്തിന്റെ വാക്കുകൾ ആരോഗ്യവകുപ്പിന്റെ നെഞ്ചിൽ തന്നെ തറച്ചു. കാലം ഇത്ര പുരോഗമിച്ചിട്ടും പ്രാകൃതമായ നിലവാരത്തിലാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ്. സംസ്കാരമുള്ള ആർക്കും അവിടേക്ക് പോകാൻ പറ്റാത്ത സ്ഥിതിയാണ്. നാടാകെ മെഡിക്കൽ കോളേജുകൾ തുടങ്ങിയിട്ട് കാര്യമൊന്നുമില്ല, ഉള്ളതിന്റെ നിലവാരം കൂട്ടുകയാണ് വേണ്ടത്. ഈ വിമർശനത്തിന്റെ പ്രധാന കാരണം ഹൃദയാഘാതത്തെ തുടർന്ന് ആശുപത്രിയിൽ എത്തിച്ച വേണു എന്ന രോഗിക്ക് മതിയായ ചികിത്സ ലഭിക്കാതെ വന്നതും അദ്ദേഹത്തെ തറയിൽ കിടത്തി ചികിത്സിച്ചു എന്നുമുള്ള ആരോപണങ്ങളായിരുന്നു. അത്യാസന്ന നിലയിലായ രോഗിയെ ഇത്തരത്തിൽ പരിഗണിക്കുന്നത് ആധുനിക സമൂഹത്തിന് അംഗീകരിക്കാനാകില്ലെന്നും അദ്ദേഹം തുറന്നടിച്ചു. കൊല്ലത്ത് നിന്നും വേണുവിന് തിരുവനന്തപുരം വരെ വരേണ്ടി വന്നത് തന്നെ സംസ്ഥാനത്തെ മറ്റ് ആശുപത്രികളുടെ പരിമിതിയാണ് സൂചിപ്പിക്കുന്നതെന്നും ഡോക്ടർ ഹാരിസ് അഭിപ്രായപ്പെട്ടു. ഡോക്ടർ ഹാരിസ് ചിറക്കലിന്റെ ഈ പ്രസ്താവന ആരോഗ്യ വകുപ്പിന് കടുത്ത തലവേദന സൃഷ്ടിക്കുന്നതിന്റെ പ്രധാന കാരണം ഇത് അദ്ദേഹത്തിന്റെ ആദ്യത്തെ പരസ്യ വിമർശനമല്ല എന്നതാണ്. കുറച്ചു കാലം മുമ്പ് ഡോക്ടർ ഹാരിസ് ആരോഗ്യ വകുപ്പിലെ സിസ്റ്റം തകർന്നുവെന്ന് വിളിച്ചു പറഞ്ഞത് വലിയ വിവാദമായിരുന്നു. ഭരണകക്ഷിയോട് അനുഭാവമുള്ള കുടുംബത്തിൽ നിന്നുള്ള വ്യക്തിയായിട്ടും അദ്ദേഹത്തിന്റെ വിമർശനം അന്നത്തെ ഭരണകൂടത്തിന് അതൃപ്തിയുണ്ടാക്കി. ആ സമയത്ത് സർക്കാർ അദ്ദേഹത്തിന് ശാസന രൂപത്തിൽ താക്കീത് നൽകുകയും പൊതുവേദികളിൽ വിമർശനം ആവർത്തിക്കില്ലെന്ന് അദ്ദേഹം ഉറപ്പു നൽകുകയും ചെയ്തിരുന്നു. ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന പുതിയ പ്രസ്താവന നേരത്തെ നൽകിയ ഉറപ്പിന്റെ പ്രകടമായ ലംഘനമാണെന്ന നിലപാടാണ് ആരോഗ്യവകുപ്പിലെ ഒരു വിഭാഗം ഉദ്യോഗസ്ഥർക്കുള്ളത്. ഇത് ആരോഗ്യ സംവിധാനത്തിന് കളങ്കമുണ്ടാക്കലാണെന്നും അച്ചടക്ക നടപടി അനിവാര്യമാണെന്നും അവർ ആവശ്യപ്പെടുന്നു. താൻ വിമർശനം ഉന്നയിച്ചത് മുഖ്യമന്ത്രിയെയോ മന്ത്രിയെയോ രാഷ്ട്രീയ പാർട്ടിയെയോ കുറ്റപ്പെടുത്താനല്ലെന്ന് ഡോക്ടർ ഹാരിസ് വ്യക്തമാക്കുന്നുണ്ട്. അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത് അനാസ്ഥയാണ്. താൻ ചെയ്തത് തെറ്റല്ലെന്നും കഴിഞ്ഞ തവണ വിമർശനം ഉന്നയിച്ചപ്പോൾ സമൂഹ മാധ്യമങ്ങളും തനിക്കൊപ്പം നിന്നതിൽ നന്ദിയുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. താൻ തെറ്റല്ല ചെയ്തത്, മറിച്ച് പൊതുജനാരോഗ്യ സംവിധാനത്തിലെ പ്രശ്നങ്ങൾ അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയായിരുന്നുവെന്ന അദ്ദേഹത്തിന്റെ വാദം ഈ വിഷയത്തെ വിമർശന സ്വാതന്ത്ര്യത്തിന്റെ തലത്തിലേക്കും ഉയർത്തുന്നു. ഡോക്ടർ ഹാരിസിന്റെ വിമർശനത്തിന് അടിസ്ഥാനമായ വേണുവിന്റെ മരണം സംബന്ധിച്ച പരാതിയും അതിന്റെ അന്വേഷണ റിപ്പോർട്ടുകളും നിലവിൽ സർക്കാരിന്റെ പരിഗണനയിലാണ്. കൊല്ലം ചാവറ പത്മന സ്വദേശിയായ വേണു ഹൃദയ സംബന്ധമായ അസുഖങ്ങളെ തുടർന്നാണ് നവംബർ 1-ന് രാത്രി തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ എത്തുന്നത്. കുടുംബം ഉന്നയിക്കുന്ന ആരോപണങ്ങൾ അതീവ ഗുരുതരമാണ്. ആദ്യ ദിവസങ്ങളിൽ കട്ടിൽ ലഭിച്ചെങ്കിലും കാർഡിയോളജി വാർഡിലേക്ക് മാറ്റിയപ്പോൾ മുതൽ 3 ദിവസം നിലത്ത് കിടക്കേണ്ടി വന്നു. ഈ 3 ദിവസവും മതിയായ പരിശോധനകളോ പരിചരണമോ ലഭിച്ചില്ല. ചികിത്സ ലഭിക്കാത്തതിലുള്ള ദുരിതം വിവരിച്ച് വേണു സുഹൃത്തിനയച്ച ശബ്ദ സന്ദേശങ്ങളും പുറത്തു വന്നത് ജനരോഷം വർദ്ധിപ്പിച്ചു.
വേണുവിന്റെ ഭാര്യ സിന്ധുവിന്റെ മൊഴികൾ ചികിത്സാ വീഴ്ചയ്ക്ക് കൂടുതൽ ബലം നൽകുന്നു. വേണുവിന്റെ മരണത്തെക്കുറിച്ചുള്ള പരാതിയിൽ മെഡിക്കൽ വിദ്യാഭ്യാസ ഡയറക്ടർ ഡോക്ടർ വിശ്വനാഥൻ തിങ്കളാഴ്ച ആരോഗ്യമന്ത്രി വീണ ജോർജിന് റിപ്പോർട്ട് സമർപ്പിക്കും. ആരോഗ്യ വിദ്യാഭ്യാസ ജോയിന്റ് ഡയറക്ടർ ഡോക്ടർ TK പ്രേമലതയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് അന്വേഷണം നടത്തുന്നത്. വിദഗ്ധ സംഘത്തിന്റെ പ്രാഥമിക അന്വേഷണ റിപ്പോർട്ടുകൾ ചികിത്സാ വീഴ്ചയില്ല എന്ന നിലപാടാണ് എടുത്തിരിക്കുന്നത്. മാനദണ്ഡങ്ങൾ പാലിക്കപ്പെട്ടെന്നും പ്രോട്ടോകോൾ അനുസരിച്ചാണ് ചികിത്സ നൽകിയതെന്നുമാണ് കാർഡിയോളജി വിഭാഗം ഡോക്ടർമാർ ഉൾപ്പെടെ മൊഴി നൽകിയിരിക്കുന്നത്. എന്നാൽ അന്വേഷണ സംഘം കുടുംബത്തെ ബന്ധപ്പെട്ട് വിവരങ്ങൾ തേടിയില്ല എന്ന വേണുവിന്റെ ഭാര്യ സിന്ധുവിന്റെ ആരോപണം ഈ പ്രാഥമിക റിപ്പോർട്ടിന്റെ വിശ്വസ്തതയെ ചോദ്യം ചെയ്യുന്നുണ്ട്. കേസ് ഷീറ്റിൽ അപാകതകളില്ലെന്ന് വിദഗ്ധ സമിതി വിലയിരുത്തുമ്പോഴും ഒരു രോഗി മതിയായ പരിചരണം ലഭിക്കാതെ നിലത്ത് കിടന്ന് മരിച്ചു എന്ന ആരോപണം പൊതുസമൂഹത്തിൽ നിലനിൽക്കുകയാണ്. ഡോക്ടർ ഹാരിസിന്റെ പുതിയ പ്രസ്താവന മുഖ്യമന്ത്രി Pinarayi Vijayan ന്റെ പരിഗണനയിലേക്ക് പോകുന്നതോടെ അദ്ദേഹത്തിന്റെ നിലപാട് ഈ വിഷയത്തിൽ നിർണായകമാകും. മുൻപ് ഡോക്ടർ ഹാരിസ് വിമർശനം ഉന്നയിച്ചപ്പോൾ മുഖ്യമന്ത്രിയുടെ പ്രതികരണം ശ്രദ്ധേയമായിരുന്നു. അദ്ദേഹം ഹാരിസിനെ അഴിമതി തീണ്ടാത്ത ഉദ്യോഗസ്ഥനെന്ന് വിശേഷിപ്പിച്ചെങ്കിലും കേരളത്തെ താറടിച്ച് കാണിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഉപയോഗിക്കാൻ കഴിയും വിധം അതൃപ്തികൾ പുറത്തുവിടരുതെന്ന് ശക്തമായി വിമർശിച്ചിരുന്നു. ഹാരിസിന്റെ വിമർശനം നല്ല പ്രവർത്തനങ്ങളെ തെറ്റായി ചിത്രീകരിക്കാൻ ഇടയാക്കുമെന്ന് മുഖ്യമന്ത്രി അന്ന് ചൂണ്ടിക്കാട്ടി. നിലവിൽ തദ്ദേശ തിരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന ഘട്ടത്തിൽ ഡോക്ടർ ഹാരിസിനെതിരെ കടുത്ത നടപടി എടുക്കുന്നത് പൊതുജനാരോഗ്യ സംവിധാനത്തിന്റെ പരാജയമായി പ്രതിപക്ഷം ചിത്രീകരിക്കാനും സാധ്യതയുണ്ട്. അതിനാൽ ഈ ഘട്ടത്തിൽ വിഷയം വഷളാക്കാനേ അത് ഉപകരിക്കുന്നുവെന്ന പൊതുവിലയിരുത്തൽ സർക്കാരിനുമുണ്ട്. ആരോഗ്യമന്ത്രി വീണ ജോർജ് തൽക്കാലം വിഷയത്തിൽ പ്രതികരിക്കാതിരിക്കുന്നതും ഈ രാഷ്ട്രീയ സാഹചര്യത്തെ മുൻനിർത്തിയാണ്. വേണുവിന്റെ മരണത്തെക്കുറിച്ചുള്ള DMEയുടെ റിപ്പോർട്ട് വന്നതിന് ശേഷം മാത്രമേ ആരോഗ്യവകുപ്പ് ഡോക്ടർ ഹാരിസിന്റെ കാര്യത്തിൽ ഉൾപ്പെടെ തുടർ നടപടികളിലേക്ക് കടക്കാൻ സാധ്യതയുള്ളൂ. ഈ സംഭവം കേരളത്തിലെ പൊതുജനാരോഗ്യ മേഖലയിലെ നിലവാരത്തെക്കുറിച്ചുള്ള ആഴത്തിലുള്ള ചർച്ചകൾക്കും തുടക്കമിടേണ്ടതുണ്ട്. ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ എന്ന നിലയിൽ ഡോക്ടർ ഹാരിസ് പാലിക്കേണ്ട അച്ചടക്കത്തിന്റെ അതിർവരമ്പുകൾ ഉണ്ടെന്നതും ശരിയാണ്. എന്നാൽ പൊതുജനാരോഗ്യത്തിന് കോട്ടം വരുത്തുന്ന അനാസ്ഥകൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ അതിനെ കേവലം അച്ചടക്ക ലംഘനമായി മാത്രം കാണുന്നത് സംവിധാനത്തിലെ പിഴവുകൾ തിരുത്തുന്നതിനുള്ള അവസരം ഇല്ലാതാക്കും. നാടാകെ മെഡിക്കൽ കോളേജുകൾ തുടങ്ങിയിട്ട് കാര്യമില്ല, ഉള്ളതിന്റെ നിലവാരം കൂട്ടണമെന്ന ഡോക്ടർ ഹാരിസിന്റെ ആവശ്യം പൊതുജനാരോഗ്യ സംവിധാനത്തിലെ പരിഷ്കരണത്തിന്റെ പ്രാധാന്യവും വിളിച്ചോതുന്നു. അടിസ്ഥാന സൗകര്യങ്ങൾ, മാനവ വിഭവശേഷി, രോഗികളോടുള്ള സമീപനം എന്നിവയിൽ കാലോചിതമായ മാറ്റങ്ങൾ അനിവാര്യമാണ്. മുഖ്യമന്ത്രി Pinarayi Vijayan ഈ വിഷയത്തിൽ എന്ത് നിലപാട് എടുക്കുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കും ഡോക്ടർ ഹാരിസിന്റെ ഭാവിയും കേരളത്തിലെ സർക്കാർ ഡോക്ടർമാർ പൊതുസംവിധാനത്തിലെ പിഴവുകൾ ചൂണ്ടിക്കാണിക്കുന്നതിലുള്ള വിമർശന സ്വാതന്ത്ര്യവും. ഈ വിവാദം കുറഞ്ഞത് വേണുവിനെ പോലുള്ള സാധാരണക്കാർക്ക് സർക്കാർ ആശുപത്രികളിൽ മാന്യമായ ചികിത്സ ഉറപ്പാക്കുന്നതിലേക്കെങ്കിലും വെളിച്ചം വീശേണ്ടതുണ്ട്.